BRICS കൂട്ടായ്മ അല്ലെങ്കിൽ Brazil, Russia, India, China, South Africa. ആദ്യം അത് ബ്രിക്കായിരുന്നു, പിന്നീട് സൗത്ത് ആഫ്രിക്കയും കൂടി ചേർന്നപ്പോഴാണ് അത് BRICS ആയത്. പിന്നീട് ഇപ്പോൾ BRICS പ്ലസ് ആയി. മറ്റു പല രാജ്യങ്ങളും കൂടി ഇപ്പോൾ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുണ്ട്. Egypt, Ethiopia, Indonesia, Iran, U A E, Argentina, അങ്ങനെ ഒരു പിടി രാജ്യങ്ങൾ ഈ BRICS കൂട്ടായ്മയുടെ, BRICS പ്ലസ് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇപ്പോഴുണ്ട്. അപ്പോൾ ഈ BRICS കൂട്ടായ്മയുടെ കീഴിൽ, ആ BRICS കൂട്ടായ്മയുടെ തന്നെ നിർവചനം എന്ന് പറയുന്നത് അമേരിക്കൻ വിരുദ്ധ കൂട്ടായ്മ അല്ലെങ്കിൽ ഡോളർ വിരുദ്ധ കൂട്ടായ്മ എന്നുള്ളതാണ്. അപ്പോൾ ഈ ആശയം, ഈ ഡോളർ വിരുദ്ധത എന്നുള്ള ആശയം പ്രബലമായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ ഉക്രൈനു മേൽ അധിനിവേശം നടത്തി. അങ്ങനെ റഷ്യയ്ക്ക് മേൽ വലിയ രീതിയിലുള്ള അന്താരാഷ്ട്ര ഉപരോധം വന്നു. അപ്പൊ ആ സമയത്ത് നടന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന BRICS സമ്മേളനത്തിൽ വെച്ചാണ് അന്ന് പുടിൻ, റഷ്യൻ പ്രസിഡന്റ് പുടിൻ അന്ന് പ്രഖ്യാപനം നടത്തിയത്, ഈ ഡോളറിന് വിരുദ്ധമായിട്ടുള്ള, ഡോളറിന് ബദലായിട്ടുള്ള ഒരു കറൻസി, BRICSിന്റെ കീഴിൽ ഒരു കറൻസി ഉണ്ടാക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നുള്ള പ്രഖ്യാപനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് BRICS സമ്മേളനത്തിലാണ് പുടിൻ നടത്തിയത്. തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നിലെ സമ്മേളനത്തിൽ ബ്രസീലിന്റെ president Lula D Lula da Silva അദ്ദേഹം ഈ ആശയത്തെ പിന്തുണച്ചു. ഈ BRICSിന് വേണ്ടിയിട്ട് സ്വന്തമായ ഒരു കറൻസി ഉണ്ടാകണം, ഡോളറിന് എതിരായി അല്ലെങ്കിൽ ഡോളറിന്റെ ആധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അത് മുന്നേറണം എന്നുള്ള നിർദ്ദേശം അദ്ദേഹവും മുന്നോട്ട് വെച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊരു നിർദ്ദേശം വരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിന് പിന്തുണയുണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടത് ലോകം ഞെട്ടുന്ന ഒരു സംഗതിയാണ്. കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ BRICS സമ്മേളനത്തിൽ പുടിൻ വേദിയിലേക്ക് വരുന്നത് ഈ BRICS കറൻസിയുടെ ഒരു മാതൃകയും കയ്യിൽ പിടിച്ചുകൊണ്ടാണ്. അപ്പോ ഒരു പ്രഖ്യാപനം മാത്രമല്ല, അത് പ്രാവർത്തികമാകാൻ പോകുന്നു എന്നുള്ള സൂചന വരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമ്മേളനം ബ്രസീലിൽ കഴിഞ്ഞ രണ്ടു മാസം മുമ്പാണ് അത് പൂർത്തിയായത്. ആ സമ്മേളനത്തിൽ നിർണായകമായ പ്രഖ്യാപനം ഉണ്ടാകുന്നു എന്നാണ് എല്ലാവരും ധരിച്ചിരുന്നത്. പക്ഷേ നിരാശയായിരുന്നു ഫലം. കാരണം ഈ കൂട്ടായ്മയുടെ നെടുംതൂണുകളായ ചൈനയും റഷ്യയും ഷീ ജിൻപിങ്ങും വ്ളാഡിമിർ പുടിനും ആ സമ്മേളനത്തിൽ നേരിട്ട് പങ്കെടുക്കുക പോലും ചെയ്തില്ല. അവർ ഓൺലൈൻ വഴിയാണ് ആ സമ്മേളനത്തിനെ അഭിസംബോധന ചെയ്തത്. അപ്പോൾ അതിന് കാരണമുണ്ട്. കാരണം ഈ BRICS കറൻസി എന്ന ആശയത്തിൽ നിന്ന് BRICS കൂട്ടായ്മ തൽക്കാലം പിന്നോട്ട് പോകുന്നു എന്നുള്ള സൂചനയാണ് ആ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമ്മേളനം നൽകിയത്. കാരണം അന്നുണ്ടായ ഒരു പൊതുധാരണ എന്ന് പറയുന്നത് ഈ ഡീ ഡോളറൈസേഷൻ, അതായത് ഡോളറിനെ ബഹിഷ്കരിച്ചുകൊണ്ടുള്ള പരിപാടി, അതിൽ നിന്ന് പിന്മാറുക എന്നുള്ളതാണ് ആദ്യമേ ചർച്ച ചെയ്ത് വന്നെങ്കിലും പിന്നീട് അതിൽ ഇങ്ങനെ അതിൽ ഭേദഗതി വന്നു.
ഞങ്ങൾ ആ ഡോളറിനെ, അതായത് പുട്ടിന്റെ വാക്കുകളാണ്, ഞങ്ങൾ ഈ ഡോളറിനെ നിരസിക്കുകയോ അതിനെതിരെ യുദ്ധം ചെയ്യുകയോ അല്ല, പക്ഷേ അതുമായി ഒത്തുപോകാനാവുന്നില്ലെങ്കിൽ ഞങ്ങൾ എന്തു ചെയ്യാനാണ്, ഞങ്ങൾക്ക് ബദൽ മാർഗങ്ങൾ തേടേണ്ടി വരും എന്നാണ് പുടിൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്മേളനത്തിൽ പറഞ്ഞത്. പക്ഷെ പിന്നീട് അതിൽ വന്ന ഭേദഗതി ഇങ്ങനെയാണ്: ഡോളറിനെ ഈ ഡോളർ ഡോമിനേറ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്വിഫ്റ്റ് പ്ലാറ്റ്ഫോം, ഈ ഡോളർ കൈകാര്യം ചെയ്യുന്ന ഇടപാട് നടത്തുന്ന ആ ആ പ്ലാറ്റ്ഫോമിനെ വിളിക്കുന്ന പേരാണ് സ്വിഫ്റ്റ്. അതിൽ നിന്ന് പിന്മാറുന്നത് തൽക്കാലം ആലോചനയിലില്ല. പക്ഷേ ഡോളറിനെ ഒരു ആയുധമാക്കുന്ന പരിപാടിയോട് യോജിക്കാനാവില്ല, അതിനോട് പിന്മാറുന്നു. അതോടൊപ്പം തന്നെ ലോക്കൽ കറൻസിയിൽ ഇടപാട് നടത്തുക എന്നുള്ള ആശയത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ് BRICS കൂട്ടായ്മ പിന്നീടെടുത്ത നിലപാട്. അപ്പോൾ ഡോളറിനെ പൂർണ്ണമായിട്ടും തള്ളുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്തുകൊണ്ട് ഈ BRICS കൂട്ടായ്മ ഡോളറിനെ പൂർണ്ണമായി ബഹിഷ്കരിച്ച് സ്വന്തമായൊരു കറൻസി ഉണ്ടാക്കാൻ ഇനിയും കാലതാമസം ഉണ്ടാകുന്നു? അപ്പൊ ഈ BRICS കൂട്ടായ്മയ്ക്ക് സ്വന്തമായി കറൻസി ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത എങ്ങനെയാണ്? എല്ലാ BRICS കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ഒരു പൊതു ബാങ്ക് ആദ്യം രൂപീകരിക്കണം. രൂപീകരിച്ചിട്ട് അവരുടെ അതാത് രാജ്യങ്ങളുടെ കറൻസി ഈ ബാങ്കിൽ നിക്ഷേപമാക്കി കൊണ്ടുവരണം. അങ്ങനെ ഈ നിലവിൽ നമ്മൾ ഈ ഡോളറിന് അതിന്റെ ഗ്യാരണ്ടി ആയിട്ട് സ്വർണം അതാത് ഈ അമേരിക്കയുടെ കേന്ദ്ര ബാങ്കിൽ സ്വർണം പകരം വെച്ചിട്ടാണ് ഡോളർ കറൻസി അച്ചടിച്ചിറക്കുന്നത്. അപ്പൊ സമാനമായി ഒരു ഗ്യാരണ്ടി എന്ന നിലയിൽ അതാത് രാജ്യങ്ങളുടെ കറൻസി ഈ BRICS BRICS ബാങ്കിൽ സൂക്ഷിച്ചതിന് ശേഷം ആവശ്യാനുസരണം കറൻസികൾ ഇറക്കുക, അല്ലെങ്കിൽ ഈ ക്രിപ്റ്റോ കറൻസിയിൽ ബ്ലോക്ക് ചെയിൻ മാതൃകയിൽ പണം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ BRICS കറൻസിയുടെ അല്ലെങ്കിൽ അതിന്റെ ലക്ഷ്യം. പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തതിന്റെ പ്രധാന കാരണം കാരണം നിലവില് രാജ്യ ലോകത്തെമ്പാടും നടക്കുന്ന ഇടപാടുകളിൽ ഏതാണ്ട് എൺപത്തി ഒൻപത് ശതമാനവും നടക്കുന്നത് ഡോളറിലാണ്. അപ്പൊ അതിനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മാറ്റി എഴുതുക എന്നുള്ളത് പലർക്കും പ്രായോഗികമായ ബുദ്ധിമുട്ട് നിരവധിയുണ്ട്. പ്രത്യേകിച്ചും ഈ ഓയിൽ ഇടപാട്. കാരണം ഈ BRICS കൂട്ടായ്മയുടെ ഭാഗമല്ലാത്ത നിരവധി രാജ്യങ്ങളുമുണ്ടല്ലോ, അവർക്കും ഇത് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ പ്രത്യേകിച്ചും ഈ ക്രൂഡ് ഓയിൽ ഇടപാട് പൂർണ്ണമായിട്ട് ഏതാണ്ട് നൂറ് ശതമാനവും നടക്കുന്നത് ഇപ്പോൾ ഇതിലാണ്, നമ്മുടെ ഡോളറിലാണ്. അപ്പൊ അതും ഈ BRICS കൂട്ടായ്മയ്ക്ക് വലിയൊരു വെല്ലുവിളിയാണ്. അപ്പൊ ഇതിന് ബദലായിട്ട് ഈ BRICS കൂട്ടായ്മയുടെ ഭാഗമായിട്ട് തന്നെ ഈ ലോക്കൽ കറൻസികൾ ഉപയോഗിക്കാനായിട്ടൊരു നീക്കം നടന്നിരുന്നു. പക്ഷെ അത് പൂർണ്ണമായിട്ടും ഫലപ്രദമായില്ല. വാസ്തവത്തിൽ ആ ഒരു നീക്കം അത് ഗുണകരമായത് ചൈനീസ് യെന്നിന് മാത്രമാണ് എന്നുള്ളതാണ് പുതിയ കണ്ടെത്തൽ. കാരണം ഇന്ത്യയും റഷ്യയുമായിട്ട് വലിയ തോതിൽ ഇപ്പോൾ എണ്ണ വ്യാപാരം നടന്നിരുന്നു കഴിഞ്ഞ സാമ്പത്തിക വർഷം. ഇന്ത്യക്ക് ആവശ്യമുള്ള ക്രൂഡ് ഓയിലിന്റെ ഏതാണ്ട് മുപ്പത്തിയേഴ് ശതമാനവും റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ ഇന്ത്യയും റഷ്യയും ഉണ്ടാക്കിയ പരസ്പര ധാരണ ലോക്കൽ കറൻസിയിൽ ഇടപാട് നടത്താം, ഇന്ത്യൻ കറൻസി കൊടുക്കുന്നു, അവിടെ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നു. അപ്പോൾ റഷ്യയിൽ കണ്ടമാനം ഇന്ത്യൻ കറൻസി കുന്നുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം റഷ്യക്ക് ഇന്ത്യയിൽ നിന്ന് അധികം വാങ്ങാനൊന്നുമില്ല, പക്ഷെ റഷ്യക്ക് ചൈനയിൽ നിന്ന് ധാരാളം വാങ്ങാനുണ്ട്. അങ്ങനെ റഷ്യ ഇന്ത്യക്ക് മുമ്പിൽ ഒരു ഉപാധി വെക്കുകയാണ്, നിങ്ങൾ ചൈനീസ് കറൻസിയിൽ പേയ്മെന്റ് നടത്തൂ. അങ്ങനെ ഇന്ത്യ ചൈനീസ് കറൻസിയിൽ ചൈനയുടെ കറൻസി വാങ്ങി റഷ്യക്ക് കൊടുക്കുന്ന ഒരവസ്ഥ വന്നു. അങ്ങനെ ഈ BRICS കൂട്ടായ്മയുടെ ഭാഗമായിട്ടുണ്ടാക്കിയ ഈ ഒരു ധാരണ കൊണ്ട് ലോക്കൽ കറൻസിക്ക് പ്രാധാന്യം കിട്ടുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു ഘട്ടത്തിൽ ഗുണകരമായി വന്നത് അത് ചൈനീസ് യെന്നിന് മാത്രമാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അതായത് ഡോളറിനെ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു BRICS കറൻസിയിലേക്ക് ചർച്ച കൂടു ചർച്ച വികസിപ്പിക്കുമ്പോൾ അത് വാസ്തവത്തിൽ ഡോളറിന് ബദലായി ഡോളർ മാറി അവിടെ ചൈനീസ് യെൻ പ്രതിഷ്ഠ ഇരിക്കുമോ എന്നൊരു ആശങ്കയും ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അപ്പൊ ഇവിടെ BRICS കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഉള്ള ചർച്ചകളിൽ വരുന്ന മറ്റൊരു സാധനം, ഈ ഡോളറിന്മേലുള്ള ഡിമാൻഡ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രാദേശിക കറൻസികൾക്ക് സ്വീകാര്യത വർദ്ധിക്കും. ഒപ്പം തന്നെ ക്രമേണ, ഒറ്റയടിക്കല്ലെങ്കിൽ പോലും ക്രമേണ ഡീ ഡോളറൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളതാണ് BRICS കൂട്ടായ്മയുടെ ഭാഗം. ഇനി ഇന്ത്യയുടെ നിലപാട് എക്കാര്യത്തിൽ, അതായത് ഈ BRICS കൂട്ടായ്മയുടെ ഭാഗമായിട്ട് BRICS കറൻസിയുമായിട്ട് മുൻപോട്ട് പോകുമോ എന്നുള്ള കാര്യത്തിൽ ഇന്ത്യ ഇതിനോടകം തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇതുവരെ പോകുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞത്. കാരണം ഈ ഡീ ഡോളറൈസേഷൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ അജണ്ടയല്ല. പക്ഷെ ഡീ ഡോളറൈസേഷൻ ഇല്ലെങ്കിലും ഡൈവേഴ്സിഫിക്കേഷൻ, ഏതെങ്കിലും ഒരു കറൻസിയെ മാത്രം ആശ്രയിക്കുന്നതിന് പകരം അതിന് മറ്റ് സാധ്യതകളും മറ്റ് കറൻസികളും വൈവിധ്യവൽക്കരണം നടപ്പിലാക്കുക എന്നുള്ളത് ഇന്ത്യയുടെ പദ്ധതിയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം ഈ പറയുന്ന കാര്യത്തിൽ ഈ ഡീ ഡോളറൈസേഷൻ അല്ലെങ്കിൽ BRICS കറൻസി എന്ന് പറയുന്ന നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഈ ബ്രിക്സിനുള്ളിൽ ഏകാഭിപ്രായം ഉണ്ടാകേണ്ടതുണ്ട്, എങ്കിൽ മാത്രമേ ഇത് നടപ്പാകുള്ളൂ. പക്ഷേ ഈ കാര്യത്തിൽ ഇപ്പോൾ അംഗങ്ങൾ തമ്മിൽ ഭിന്നാഭിപ്രായമുണ്ട് എന്നുള്ളതാണ് എസ് ജയശങ്കർ പറയുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ BRICS കൂട്ടായ്മ ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്താൽ പരിഹരിക്കാവുന്ന വിഷയം മാത്രമാണ് ഇത് ഉള്ള ഇപ്പോഴത്തെ പ്രതിസന്ധി എന്ന് മനസ്സിലാക്കണം. ഈ BRICS കൂട്ടായ്മയുടെ ഭാഗമായിട്ട് മൂന്ന് വലിയ ശക്തികൾ, റഷ്യ, ഇന്ത്യ, ചൈന, ഈ മൂന്ന് ശക്തികൾക്കും ഈ കാര്യത്തിൽ കൃത്യമായ നിലപാടുണ്ടാകും. പക്ഷേ ഇതുമായി സഹകരിക്കുന്ന മറ്റ് രാഷ്ട്രങ്ങൾ താരതമ്യേന സാമ്പത്തികമായിട്ടോ സൈനികമായിട്ടോ ദുർബല രാഷ്ട്രങ്ങളാണ്. അവർക്ക് അമേരിക്കയുടെ ആധിപത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അതിനെ എതിരിട്ട് നിൽക്കാനും മാത്രമുള്ള പ്രാപ്തി ഉണ്ടോ എന്നുള്ള കാര്യമാണ് വാസ്തവത്തിൽ ഈ BRICS കൂട്ടായ്മയുടെ ഈ ഒരു ലക്ഷ്യത്തിന് ഇപ്പോൾ വിലങ്ങുതടിയായിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പരസ്യ പ്രസ്താവന നടത്തുകയും ചെയ്തിരുന്നു. നിങ്ങൾ ഡോളറിനെ വെല്ലുവിളിച്ചുകൊണ്ട് അതിനെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ടുള്ള നടപടികളുമായിട്ട് BRICS കൂട്ടായ്മ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കൂട്ടായ്മയുടെ ഭാഗമായ രാജ്യങ്ങൾക്കെതിരെ വലിയ നികുതി ചുമത്തും എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ ചൈനയ്ക്കെതിരെ പ്രത്യേകം അറുപത് മുതൽ നൂറ് ശതമാനം വരെ നികുതി ചൈനയ്ക്കെതിരെ ചുമത്തും എന്നുള്ള ഭീഷണിയും അദ്ദേഹം നൽകിയിരുന്നു. അപ്പൊ ഈ ഭീഷണികളെ എതിരിടാൻ കെൽപ്പുള്ള തരത്തിൽ ഈ BRICS കൂട്ടായ്മ വളർന്നാൽ മാത്രമേ ഈ BRICS കറൻസി എന്ന് പറയുന്ന ആശയത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കൂ. അതുവരെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കടമ്പകൾ മറികടക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിരിക്കും. പക്ഷേ ഇത് ഈ ലക്ഷ്യം അപ്രാപ്യമല്ല, കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും എന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.